അന്വേഷിച്ചോട്ടെ.
ഞങ്ങൾക്ക് എന്തോ കാര്യമായിട്ട് പറ്റിക്കുന്നു, ഫുള്ള് റേറ്റ് പൊട്ടിക്കുന്നുണ്ട്.
എന്നും ഞാൻ എൻ്റെ വിലയ്ക്ക് കുറച്ച് കൊടുക്കുന്നതാണ്. പക്ഷേ ഇതൊരിക്കലും നമ്മൾ വില നശിപ്പിക്കണതോ കാര്യങ്ങളൊന്നും അല്ല. പക്ഷെ എനിക്ക് ഈ സാധനം എൻ്റെ ആനിവേഴ്സറി പ്രമാണിച്ച് കൊടുക്കുന്നതാണ്.
furniture എടുക്കാൻ പോവാണോ? ഇതേപോലെ വില കുറവുണ്ടോ ഇല്ല നിങ്ങൾ നോക്കിക്കോളി. കേരളത്തിൽ ആര് furniture എടുക്കുകയാണെങ്കിലും ഒരു 4 പേരിൽ കുറ്റിക്കാട്ടൂർ എന്ന് പറഞ്ഞ പേര് എന്തായാലും വരും. ഇവിടെ നോക്കി നിങ്ങൾ വില കുറവുണ്ടോന്ന്. ബ്രോ, ഓഫർ ഉണ്ടോ?
പറഞ്ഞേ പിന്നെ ഓഫർ കൊടുത്തേക്കാണ് ഫുൾ
ഫുൾ ഓഫറാണ്. ഇവർ ആനിവേഴ്സറി പ്രമാണിച്ച് ഫുള്ള് 50% ഓഫർ. ഈ ഒരു ചെയറൊക്കെ കണ്ടോ, 1200 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കൊടുക്കൂല നിങ്ങൾ ഓഫർ?
100%. അല്ല, 1200 നമ്മൾ കൊടുക്കുന്നതിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ.
100% ഓഫർ. ആ ആ ആ എത്രാമത്തെ ആനിവേഴ്സറിയാണ് വരുന്നത്?
ഓഫർ സാധനമല്ല, നമ്മൾ ആനിവേഴ്സറി പ്രമാണിച്ച് നമ്മൾ രണ്ടാമത്, ഇത് 14ാമത്തെ ആനിവേഴ്സറി ആണ്.
ആ, രണ്ടാമത്തെ വർഷം.
നമ്മൾ റിനോവേഷൻ ചെയ്തിട്ട് രണ്ടാമത്തെ ആനിവേഴ്സറി ആണ്.
അപ്പൊ രണ്ടാമത്തെ വർഷം ആനിവേഴ്സറി പ്രമാണിച്ച് ഫുള്ള് അടിച്ച് തീർക്കാൻ പോവാണ്. അപ്പൊ ഈ ഒരു മാർബിളിന്റെ ഇതെങ്ങനെ വരുന്നത്?
ഇത് മാർബിളും ടേബിൾ എല്ലാം സെറ്റ് അടക്കം നമുക്ക് 13,999 കൊടുത്തേക്കാം.
13,900-ന് മാർബിളിന്റെ ഈ ഒരു സെറ്റ് അടക്കല്ലേ 13,900-ന്. എവിടെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇവിടെ കമന്റ് ചെയ്തോളി. ഓൾറെഡി കുറ്റിക്കാട്ടൊരു ഭാഗത്ത് റേറ്റ് കുറവാണ്. ആ റേറ്റ് ഒന്നും പൊട്ടിച്ചിട്ടാണ് ഇവർ കൊടുക്കാൻ പോകുന്നത്.
അല്ല, കൊടുക്കുന്ന സാധനം നല്ല സാധനമാണ് കേട്ടോ.
ഓക്കെ, ആ ക്വാളിറ്റി സാധനങ്ങൾ അത്
അത് ക്വാളിറ്റിയാണ്. അല്ല, ഓഫറിന് ഇറക്കുന്ന സാധനം നമുക്ക് വേണ്ട.
ആ
നമ്മുടെ ഷോപ്പിൽ ഉണ്ടായിരുന്ന സാധനങ്ങൾ നമ്മൾ വില കുറച്ച് കൊടുക്കുന്നത്.
ആ അതായത് ഒരു ആനിവേഴ്സറി ഓഫർ ആയിട്ട് കൊടുക്കുക.
ആ ആനിവേഴ്സറി ഓഫറായിട്ട് കൊടുക്കണം.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് ഈ ഒരു ഐറ്റം കൊടുക്കും, മാക്സിമം പൊട്ടിച്ച് കൊടുക്കും.
ഇത് ഞാൻ പൊട്ടിച്ചിട്ട് 7000 രൂപയ്ക്ക് കൊടുക്കാം.
7000 റുപ്യക്ക് ഈ ഒരു ഫുള്ള് സെറ്റ് അടക്കല്ലേ?
ഏത് മൊത്തം സെറ്റ് കേട്ടോ, കുഷൻ അടക്കം.
ഫുള്ള് സെറ്റ് അടക്കം 7000 റുപ്യക്ക്. ഇത് കറക്റ്റ് പ്രൈസ് എത്ര വരുന്നുണ്ട്?
ഇതിനെന്തായാലും ഒരു 10 രൂപ മേളിലേക്ക് വരും 100%.
10 റുപ്യന്റെ മുകളിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് 7000 റുപ്യക്കാണ് തരാൻ പോകുന്നത്. ഇത് ഫുള്ളി കുഷൻ അടക്കം കൊടുക്കൂലേ?
ഓ, മൊത്തം കൊടുത്തേക്കാ.
മൊത്തത്തിൽ കൊടുക്കൂല്ലേ? ഇനി നെക്സ്റ്റ് ഓഫർ.
അത് മാത്രമാണോ?
ആ,
സിറ്റ് ഔട്ട് ചെയർ 3,600 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഈ sit out chair ഇതല്ലേ?
Sorry, sit out bench.
Sit out bench.
ആ
ഈ ഒരു ബെഞ്ചൊക്കെ വരുന്നുണ്ടോ? ഇതാ ഈ ഒരു ഐറ്റം വരുന്നത് 3600 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതാ 1,900 തൊട്ട്.
ആ, 1900, അതായത് നമ്മൾ അത്യാവശ്യം.
1,900-ന് ഏത് ഡൈനിങ് ചെയറിന്റെ വില കേട്ടോ.
ആ
അതിന് ആ വിലക്കാണ് നമ്മൾ സിറ്റ് ഔട്ട് ചെയർ കൊടുക്കണേ.
ഓക്കെ, ഇതൊക്കെ കറക്റ്റ് പ്രൈസ് എത്ര വരുന്നുണ്ട്?
ഇതിനെന്തായാലും ഒരു 2,900 3,000 ഒക്കെ വില വരുള്ളൂ.
2900 3000 രൂപ ഈ ഒരു സാധനം.
അല്ല, നമ്മൾ പറയണ്ട, കസ്റ്റമറിനെ തീരുമാനിക്കാം.
ആ, കസ്റ്റമർ നിങ്ങൾക്ക് തീരുമാനിക്കുക. നിങ്ങൾ പല സ്ഥലത്തും അന്വേഷിച്ചിട്ടാണല്ലോ ഈ സാധനം എടുക്കാൻ വരുന്നത്. 1900-ന് നമ്മളെ സിറ്റ് ഔട്ടിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു ഐറ്റം.
പിന്നെ ഇതാ ഇമ്പോർട്ടഡ് ഈസി ചെയർ 12,000 രൂപ 13,000 രൂപ വരുന്ന മൊത്തത്തിൽ കിടക്കാം കേട്ടോ.
ആ ആ ആ ഇമ്പോർട്ടന്റ്, മൊത്തത്തിൽ സുഖമായിട്ട് കിടക്കാൻ പറ്റിയ ചൂരല്ലേ?
ഇത് ഇന്തോനേഷ്യൻ ടീക്കാണ്, നമുക്ക് 9,800-ന് കൊടുത്തേക്കാം.
ആ ആ 9800-ന് കൊടുക്കാം. 12 റുപ്യ 13 റുപ്യ റേറ്റ് വരുന്നത് 9800.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇതിന്റെ കുറഞ്ഞതുണ്ട് 7,500-ന്റെ ഉണ്ട്.
ആ,
അത് വേണമെങ്കിലും അത് കൊടുക്കാം.
കുറഞ്ഞതും ഉണ്ട് കൂടിയതും ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
ആ
ഓക്കെ, ഞാൻ ഉള്ളോട്ട് പോയാലോ? ആ സോഫ സെറ്റ് കണ്ടിട്ട് ഇങ്ങനെ ഒരു ചിരി വരുന്നുണ്ട്.
നമുക്ക് ഉള്ളിലേക്ക് പോകാം.
ഈ ഒരു ഐറ്റം നല്ല സോഫ കുഷന് കാര്യങ്ങളൊക്കെ ഉള്ള സാധനം.
ആ ഇത് നമുക്ക് 38,500 നമ്മളിവിടെ വില ഇട്ടേക്കണേ.
ആ ആ ലാസ്റ്റ് ഫൈനൽ 38,500-ന്.
നമുക്ക് ഇത് നമ്മൾ 31,900-ന് കൊടുത്തേക്കാം.
31,900. ആ 900,
31,900-ന്റെ പ്രത്യേക പ്രശ്നം എന്താണെന്ന് വെച്ചാൽ റെക്രോൺ ആണ്, ഫസ്റ്റ് ക്വാളിറ്റി ആണ്.
ആ ആ
10 വർഷം നമ്മൾ വുഡിന് വാറന്റി കൊടുത്തേക്കാം.
ആ 900 കൂടി നമുക്ക് ഒഴിവാക്കിയാലോ?
നിങ്ങൾ വന്ന് പറഞ്ഞതിന്റെ പേരിൽ കൊടുത്തേക്കാം.
31,000 റുപ്യ. ആ, 31,000 റുപ്യക്ക് ഈ ഒരു മുതല് ഈ റെക്സോണിന്റെ സാധനം.
അല്ല, ഒന്ന് ഇരുന്ന് നോക്കിക്കേ.
ആ, ഇരുന്നിട്ട് നല്ല സുഖമുണ്ട്, ചാടി കളിക്കാൻ തോന്നുന്നുണ്ട്.
അല്ല, വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ആ
നമ്മൾ യൂസ് ചെയ്യുന്ന ഫോം എന്ന് പറഞ്ഞാൽ നമ്മൾ കള്ളത്തരമില്ല, ഹെലിക്സയുടെ പെപ്സിന്റെ ഫോമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്.
ആ ആ ആ
അതുകൊണ്ടാണ് ഞാൻ ഇവിടെ സാമ്പിൾ വരെ എടുത്തു വെച്ചേക്കുന്നത്.
ഓക്കെ, ആ ഫസ്റ്റ് ക്വാളിറ്റി സാധനം, അതായത് ലോക്കൽ സാധനം നല്ല റേറ്റ് കുറച്ച് തരുന്നത്.
റെക്രോൺ ഫസ്റ്റ് ക്വാളിറ്റി ആണ്.
സാമ്പിൾ അടക്കം ഇവിടെ സാധനം ഉണ്ട്. ആരെങ്കിലും കാണിച്ചാൽ ഈ ഒരു ഐറ്റം ഉള്ളിൽ കൊടുക്കുന്നത്. ആ ആ ആ ആ ഇത് ചുരുക്കം പറഞ്ഞാൽ ഇവിടുന്ന് കൈമുതൽ പല സാധനങ്ങളും പൊട്ടുപ്പോ.
ഇല്ല, ഇതൊന്നും ആർക്കും അറിയില്ല കേട്ടോ, ആർക്കും അറിയില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം.
ഞാൻ കാണിക്കി, ടൈമില്ല.
നമ്മുടെ ഇതുണ്ടല്ലോ മുത്താർ ഭായി, ഉള്ള സത്യം പറയാലോ, ഇതാണ് ഏറ്റവും കുറഞ്ഞ ബെൽറ്റ്.
ആ ഇതാണ് സോഫ. ആ ആ ആ ഏറ്റവും ലോക്കൽ ബെൽറ്റ്.
ഇത് വെച്ചിട്ട് സോഫ ഉണ്ടാക്കാം, ഇത് വെച്ചിട്ട് ഉണ്ടാക്കാം, ഇത് വെച്ചിട്ട് ഉണ്ടാക്കാം, ഇത് വെച്ചിട്ട് ഉണ്ടാക്കാം.
ആ ആ ആ ആ
ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇതാണ്.
ഈ ഒരു ഐറ്റം, ഈ ഒരു ബെൽറ്റ്.
അത് വലിച്ചാൽ വലിയില്ല.
ആ അത് വലിച്ചിട്ട് വരുന്നില്ലല്ലോ.
ആ അതേത്, അത് ലോക്കൽ സാധനമാണ്.
പക്ഷെ ഇത് വലിച്ചിട്ട് ലോക്കൽ സാധനം. ആ
ഇത് ലോക്കലാ, ഇത് കണ്ടാൽ തന്നെ കസ്റ്റമേഴ്സിന് അറിയാലോ.
ആ അപ്പൊ ഇത് വെച്ച് നിങ്ങൾ ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കണത്, ഫസ്റ്റ് ക്വാളിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്.
നമുക്കിത് വെച്ചിട്ട് ഉണ്ടാക്കാനില്ല, നമ്മൾ ഇത് ഫസ്റ്റ് ക്വാളിറ്റി വെച്ചിട്ടുണ്ട്.
അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള സാധനം 38,900 അല്ലേ പറഞ്ഞത്?
ആ
38,900 ഇങ്ങനെ തരാൻ പോകുന്നത് 31,000 രൂപയ്ക്ക്. മോനെ ഓഫറാണ്, വാങ്ങിക്കോളിയാ. ഇനി അടുത്തത് നമുക്ക്
നമുക്കിതാ ഒന്നും വേണ്ട, അതാ ഇവിടുന്ന് തുടങ്ങിയേക്കാം.
ആ ആ
തേക്കിന്റെ അലമാര 33,250 രൂപ. അതാ ആ തേക്കിന്റെ 5 അടി അലമാര കേട്ടോ, ഫോറസ്റ്റ് തേക്കില്.
33,250 റുപ്യ തേക്കിന്റെ അൽമാറ, 5 അടി അൽമാറ. ഇത് ഓൾറെഡി ഇത് ആദ്യത്തെ റേറ്റ് എത്ര?
എനിക്ക് ഞാൻ കള്ളം പറയില്ല, 39,500 വില.
39,500. ആ ആ
വേറെ കേസുണ്ട്, ഇത് എൻ്റെ സ്വന്തം ബിൽഡിംഗ് ആയതുകൊണ്ട് ഞാൻ വില കുറച്ച് ഇട്ടേക്കുന്നത്.
ആ
കസ്റ്റമർ പുറത്ത് ഫോറസ്റ്റ് തേക്കിന്റെ 3 ഡോറിന്റെ 5 ഫീറ്റിന്റെ വില അന്വേഷിച്ചോട്ടെ.
ചെക്കൻ എന്തോ കാര്യമായിട്ട് പറ്റിക്കുന്നു, ഫുള്ള് റേറ്റ് പൊട്ടിക്കുന്നുണ്ട്, എന്താ മനസ്സിലായിട്ടില്ല. പക്ഷെ ഇത് തേക്കില്, ഇത് അക്വേഷനിലേക്ക് പോവാണെങ്കിലോ?
ഇത് തേക്കില്ല, ഇത് അക്കേഷ്യയിലേക്ക് കാണിച്ചു തരാം.
ആ ഇതാ എടാ ഇവിടെ വലിയ സംഗതി ഉണ്ടോ?
ഇവിടെ നിങ്ങൾ ഇവിടെ കണ്ടിട്ടില്ല.
അല്ല ഈ ഒരു മാർബിൾ ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത് ടേബിളിനൊക്കെ?
ഈ ടേബിളിന് നമുക്ക് 13 12,600 കൊടുത്തേക്കാം.
ആ 12,600 ഇതാ മാർബിളിന്റെ ടേബിൾ അടുത്ത് വരുന്നുണ്ട്. ഇനി ഓക്കെ, ഇനി അൾമാറ കാണിക്ക്.
ബാ, ആ അലമാര നിങ്ങൾക്ക് കാണിച്ചു തരാം. അലമാര ഇതൊന്നും അല്ലാന്ന് ഇവിടെ കണ്ടമാനം ഉണ്ട്.
അൾമാറ
ഇതാ 19,999 അല്ല 3 ഡോറ്.
ആ ഇത് 19,999.
ആ
നമുക്ക് ഓഫർ പ്രൈസ് ആണോ?
നിങ്ങൾ പുറത്ത് അന്വേഷിച്ചിട്ട് മേടിച്ചാ മതി.
ആ ഞാനൊരു 8-9 വർഷം മുന്നേ വാങ്ങിയതാണ്. ഇപ്പൊ എനിക്ക് കറക്റ്റ് റേറ്റ് അറിയില്ല. എന്നാലും വേണ്ടില്ല, റേറ്റ് കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് പോന്നോളി, വന്നാൽ മതി.
ഇതാ വന്നാ മതി. ഇതാ 2 ഡോറ് എല്ലാം, 2 ഡോർ ഇതാ 2 ഡോർ എല്ലാം നമുക്ക് ഒരു 14,999 കൊടുത്തേക്കാം.
ആ ആ ആ 2 ഡോർ ഇതാ അൾമാറ വരുന്നത് 14,900. അതേപോലെ തന്നെ 3 ഡോർ വരുന്നത് ആ 19,900.
3 ഡോർ 5 ഫീറ്റ് വരുന്നത് 19,999.
ഇതാ സാധനം നോക്കി നിങ്ങൾ കല്യാണമൊക്കെ കഴിക്കാൻ പോകുന്ന ആൾക്കാർ ഇനി ഫർണിച്ചറിന് വില കൂടി വിചാരിച്ച് നിൽക്കണ്ട, ഇങ്ങോട്ട് പോകുന്നോളി.
സാധനം ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ
ഇവർക്ക് ഭ്രാന്തായത് തന്നെയാണ് ശരിക്കും. അങ്ങ് ഭ്രാന്തായതാ.
ഇനി കട്ടില് വേണ്ടേ?
ആ കട്ടിന് ഓഫർ ഉണ്ടോ?
ഓ
ആ അല്ലടാ മോനെ, ഇതിപ്പോ ഒന്നുകൂടി ഞാനും കഴിക്കേണ്ടി വരുമോ? ഫർണിച്ചറിനൊക്കെ റേറ്റ് കുറവാണല്ലോ.
നിങ്ങൾ വേണേ കഴിക്കേണ്ടി വരും. ഇതാ എല്ലാം 9,500 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ ആ
അത് വേറെ കാര്യമുണ്ട്, നമ്മൾ കൂട്ടി കൊടുക്കുന്നില്ല.
ആ
അത് മാക്സിമം 11,000 വരെ ഉള്ളൂ ഏറ്റവും കൂടിയ സാധനത്തിന്.
ആ 9,500 തൊട്ടിട്ട് 11,000 വരെ.
ആ ഇവിടെ വരുമ്പോൾ മാറ്റി കൊടുക്കാനൊന്നുമില്ല.
11,000-ന്റെ മുതൽ ഏതാണുള്ളത്?
11,000-ന്റെ ഇല്ല, ഇതിൻ്റെ അകത്ത് എല്ലാം 10,500 11,000 താഴെ ഉള്ളൂ എല്ലാ കട്ടിലും.
ഓക്കെ, അത്യാവശ്യം ഇതാ ഈ ഒരു ഡിസൈൻ, ഈ ഡിസൈനൊക്കെ സിമ്പിൾ ഡിസൈനൊക്കെ എത്ര റേറ്റ് വരുന്നത്?
ഇതാ ഇതൊക്കെ നമുക്ക് 10,200-ന് കൊടുത്തേക്കാം.
10,200 കൊടുക്കാം. ആ 200-ഉം കുറച്ച് 10 രൂപയ്ക്ക് തരും നിങ്ങൾക്ക്. ഓക്കെ, ഇതൊക്കെ ആ
ഇതാ 6 അടി കട്ടില്, 6 അടി കട്ടിലല്ല നമുക്ക് 14,500-ന് കൊടുത്തേക്കാം.
6 അടി കട്ടിലൊക്കെ 14,500-ന്.
14,500-ൽ വേറൊരു കാര്യം ഉണ്ട് കേട്ടോ, എൻ്റെ സാധനം ഒന്നും ലോക്കൽ മരമല്ല, ഫോറസ്റ്റ് അക്കേഷ്യയിൽ ചെയ്തേക്കണ മരം കേട്ടോ.
ആ ആ അക്കേഷ്യനിൽ വരാണ്.
ആ പിന്നെ വേറൊരു കാര്യം വിചാരിക്കണം, ഇതൊന്നും ഞാൻ എൻ്റെ വിലയ്ക്ക് കുറച്ച് കൊടുക്കുന്നതാണ്.
കാരണം നിങ്ങൾക്ക് എന്തായാലും അറിയില്ല ഇതിനെ കുറിച്ചിട്ട്. ആ ആ
പക്ഷേ ഇതൊരിക്കലും നമ്മൾ വില നശിപ്പിക്കണതോ കാര്യങ്ങളൊന്നും അല്ല. പക്ഷേ എനിക്ക് ഈ സാധനം എൻ്റെ ആനിവേഴ്സറി പ്രമാണിച്ച് കൊടുക്കുന്നതാണ്.
ആ
ഇതിനൊക്കെ നല്ല വിലയുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ
അതായത് ഓഫർ വേറെ കാര്യങ്ങളൊന്നുമില്ല, ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് ഫുള്ള് ഡിസ്കൗണ്ട് ഓഫർ.
പക്ഷേ ലോക്കൽ സാധനം കൊടുത്തിട്ടുള്ള കച്ചവടം നമുക്ക് വേണ്ട.
വേണ്ട, അത് വേണ്ട. ഓക്കെ, ഇതാ അൾമാറൊക്കെ ഒരു അൾമാറല്ല, കട്ടിലൊക്കെ ഒരുപാട് കിടക്കുന്നുണ്ട്.
ആ ഇതാ കട്ടിലിൻ്റെതാ ഇതെല്ലാം വേറെ കാര്യമുണ്ട്. നമ്മുടെ കട്ടിലിലെ പലകളെല്ലാം മരം തന്നെയാണ്.
ആ
അക്കേഷ്യ ആണെങ്കിൽ അക്കേഷ്യ, തേക്കാണെങ്കിൽ തേക്ക് കിട്ടോ. ഒന്നും ലോക്കൽ സാധനമല്ല.
ആ പിന്നെ അതേപോലെ തന്നെ ബെഡൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
ബെഡ് നമുക്ക് മേളിലേക്ക് പോകാം മുത്താർ ഭായി.
മുകളിലുണ്ട്. ഇനി അല്ല, ഈ അൾമാറൊക്കെ ഈ ഒരു സിമ്പിൾ, അതായത് സാധാരണക്കാർക്ക് പറ്റിയ അൾമാറൊക്കെ ചെറിയ പൈസനൊക്കെ. ആ ആ
ഇതെന്താണെന്നറിയോ, ഇതെല്ലാം പൗഡർ കോട്ടഡ് ആണ്. ഇത് 7500 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
പൗഡർ കോട്ട് 7500 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ സ്റ്റാർട്ടിങ് ഉണ്ട്. പിന്നെ വേറെ കാര്യം ഉണ്ടോ മുത്താർ ഭായി, ഇവിടുത്തെ അവസ്ഥകൾ നോക്കണ്ട, ഇതെല്ലാം പോവാനുള്ളതാട്ടോ.
ഓക്കെ. ആ ആ അല്ല, അപ്പൊ കസ്റ്റമർ വരുമ്പോൾ ഉണ്ടാവില്ല സാധനം.
ഓ സാധനം ഉണ്ടാവും. പിന്നെ ഇതാ 5500, 5500 കേട്ടോ.
ആ ഇത് 5500. ആ 5500-ന് സാധാ അല്ലേ?
5500 ബോർഡ് ഇതാ.
ആ
5500 ബോർഡിൻ്റെ അലമാര എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ ആൾക്കാർ മേടിച്ചോട്ടെ.
ഞാൻ ഒരു 500 കുറച്ചെടുത്താലോ നമുക്ക്?
അത് വേണോ?
ഒരു 500 പാവങ്ങളല്ലേ, ജീവിച്ചു പോട്ടെ.
ആ എന്നാ കൊടുത്തേക്കാന്ന്.
അപ്പൊ 5000 റുപ്യക്ക് ഈ ബോർഡിന്റെ അൽമാറ രണ്ട് കള്ളിങ്ങനെ തരാൻ പോകുന്നു.
ബോർഡിൻ്റെ 3 ഡോർ അപ്പം എത്ര വില എന്ന് നോക്കി?
എത്ര? 6500, 8900.
8900. ആ അല്ല, അത് കുഴപ്പമൊന്നുമില്ല.
എനിക്ക് റേറ്റ് അറിയാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണത്.
ഇതാ ഇനി ഇതാ മേളിലേക്ക് കയറാം.
ഓക്കെ, നമുക്ക് ഇനി ബെഡല്ല നോക്കാനുള്ളത്. ആ ട്രെൻഡിങ് ഐറ്റം ഈ ഒരു ബോർഡൊക്കെ ആണല്ലോ. കാരണം ബോർഡ് ഫുള്ള് വീട്ടിൽ കൊണ്ടുപോയിട്ട് അൾമാറ അതേപോലെ തന്നെ കുശി കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഫുള്ള് സെറ്റ് ചെയ്യുന്നത്.
ഒരുപാട് മോഡൽസ് ഉണ്ട്,
അതൊക്കെ നിങ്ങൾ പറയുന്ന മോഡൽ നിങ്ങൾ പറയുന്ന ഡിസൈനിൽ ചെയ്ത് കൊടുക്കും.
ഉറപ്പായിട്ടും ചെയ്ത് കൊടുക്കാം.
നല്ല മാക്സിമം അടിപൊളി റേറ്റ് കൊടുക്കും.
ഓ നമ്മൾ
കാരണം എൻ്റെ വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കണ ഞാൻ മുമ്പിൽ കാണിച്ചു കൊടുത്ത് ഞാൻ ഒരു ഡിസൈൻ സെലക്ട് ചെയ്ത് ഞാൻ വേണമെങ്കിൽ ആ ഫോട്ടോ കാണിച്ചു തരാം.
ആ
ആ ഫോട്ടോ ഉള്ള ഡിസൈന് കാര്യങ്ങൾ ഞാൻ എന്തായാലും കൈ കൊടുത്ത് ഉറപ്പിച്ച് ചെയ്തു തരണം ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. കാരണം എന്താ വെച്ചാൽ ബോർഡിൽ നമുക്ക് പല പ്രൈസിൽ ചെയ്യാം. ഞാൻ ഇപ്പോഴേ പറയാം കേട്ടോ, ഞാൻ ഓഫറിനാണെങ്കിൽ നമ്മൾ നല്ല സാധനം ചെയ്യുന്നത്.
ആ ആ
പിന്നെ ഞാൻ പറയാലോ, ഇതിൻ്റെ ലോക്ക്, ഇഞ്ചസ്, ബോർഡിൻ്റെ ക്വാളിറ്റി ഇതെല്ലാം മാറുമ്പോൾ വില ഒരുപാട് കുറയും, വില ഒരുപാട് കൂടും. അപ്പോൾ കസ്റ്റമർ ചൂസ് ചെയ്യാം, അവർക്ക് ലോ ക്വാളിറ്റി മതിയോ നല്ല ക്വാളിറ്റി വേണോ.
ഹൈ ക്വാളിറ്റി വേണോ എങ്ങനെ വേണമെങ്കിൽ ചൂസ് ചെയ്യാം.
പക്ഷേ ഇതെല്ലാം ചൂസ് ചെയ്തിട്ട് നമ്മൾ വില കുറച്ച് കൊടുക്കും. അതാണ് സോഫ.
സോഫ ഒക്കെ ഒരുപാട് മോഡൽ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ലിവിങ് റൂമിലേക്കൊക്കെ ഇരിക്കാൻ പറ്റിയ ഇതൊക്കെ.
ഇതല്ല മേളിലുണ്ട് ഇതാ ഇന്തോനേഷ്യൻ സാധനങ്ങൾ.
ആ ഇതൊക്കെ ആ
ഇതെല്ലാം ദാ ഇതെല്ലാം നിന്റെ അകത്ത് ഒട്ടിച്ചേക്കണ വിലയിൽ നിന്നൊരു 4000 രൂപ 5000 രൂപ ഒക്കെ കുറച്ച് കൊടുത്തേക്കാം.
എത്ര റേറ്റ് വരുന്നത് ഇതൊക്കെ?
ഇതൊക്കെ നമുക്കിതാ ഒരു 13,900-ന് കൊടുത്തേക്കാം.
ആ ഇത് സെറ്റാ വരുന്നത്. എത്ര ചെയർ?
ഇത് സെറ്റ്, ഈ രണ്ട് ചെയറും ഇതും.
എത്ര ചെയർ?
ഇത് ഇന്തോനേഷ്യൻ ആണ് കേട്ടോ, അതുകൊണ്ടാണ് ആ വില.
ആ ആ
ഇന്തോനേഷ്യൻ ടീക്കാണ് ട്രീറ്റ് ചെയ്തതാണ്.
ആ 13,900 4000 രൂപ കുറച്ച് കഴിഞ്ഞാൽ എത്ര? 10,000 രൂപയ്ക്ക്.
ആ കൊടുത്തേക്കാം.
10,000 രൂപയ്ക്ക് ഈ ഒരു സെറ്റ് തരാൻ പോകും. ആ ഈ സെറ്റ് കാണിച്ചു കൊടുക്കുക, ഇന്ന മാത്രം കാണിച്ചു കൊടുക്കല്ലേ, ഇത് രണ്ടും ചെയറും ഇതും കൂടിയാണ് തരാൻ പോകുന്നത്. വാ കയറി ഇനി മുകളിലോട്ട് വാ. ഓ ആവേശം കുറച്ച് കൂടുന്നുണ്ട്, വെള്ളം കുടിച്ചില്ലേ മേടില്ല. ഓക്കെ, ഇനി ബെഡ് എവിടെ?
ദാ ദാ ഇത് ചെയറുകള്, ദാ സോഫകള്, പിന്നെ ദാ ബെഡുകള്.
ആ ആ ഈ ആ ആ നമുക്ക് ഫസ്റ്റ് ബെഡിന്റെ മുകളിൽ നിന്നാണ് തുടങ്ങാം.
ബെഡ് നമുക്ക് തുടങ്ങിയേക്കാം.
ബെഡിൽ നിന്നാണ് തുടങ്ങാം.
കട്ടിലല്ല കഴിഞ്ഞ, ഇനി ബെഡിൽ നിന്ന് തുടങ്ങിയേക്കാം.
ആ ബെഡൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഈ ബെഡിനെല്ലാം നമുക്ക് ദാ ഇവിടെ നിന്നെല്ലാം 25, 30, 50% വരെ എല്ലാത്തിനും ഓഫറാണ്, എല്ലാത്തിനും ഓഫറാണ്.
ആ ഓഫർ. ഈ ഒരു ബെഡിന് എത്ര റേറ്റ് വരുന്നത്?
ഈ ബെഡിനൊക്കെ ആകെ 5900 രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ, ഓഫർ കഴിഞ്ഞിട്ടാണോ?
ആ, പക്ഷേ ഇതിൻ്റെ പ്രത്യേകത വില കൂടാനുള്ള കാരണം എന്താ വെച്ചാൽ കൊയർ ക്രാഫ്റ്റിൻ്റെ കേരള ഗവൺമെൻറ്റിൻ്റെ ഒറിജിനൽ ബെഡാണ് ഇതൊക്കെ കേട്ടോ.
ഓഫർ കഴിഞ്ഞിട്ട്. ആ ആ, കേരള ഗവൺമെന്റിന്റെ ഒറിജിനൽ അല്ലേ
അതിൻ്റെ അകത്ത് ഒറിജിനൽ കേരള ഗവൺമെൻറ്റിൻ്റെ അതിനകത്ത് കൊയറും വേറെ EP ഷീറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
മോനെ? എനിക്ക് ഞാൻ അടുത്ത പ്രാവശ്യം മുതൽ ഈ സാധനം അവർ തരൂല കേട്ടോ. ഓലെ കോസ്റ്റിനെക്കാട്ടി റേറ്റ് കുറച്ച് കൊടുത്താൽ അങ്ങനത്തെ പ്രശ്നം വരുമോ?
നമുക്ക് സാധനം പോട്ടേന്നേ, പിന്നെ എല്ലാ ബന്ധങ്ങളൊക്കെ തന്നെ വന്നോളും.
ആ
ദാ സിയോൺ ഉണ്ട്.
ആ ആ, സിയോണൊക്കെ എത്ര റേറ്റ് വരുന്നത്?
ദാ സിയോണൊക്കെ നമുക്ക് ഇത് സ്പ്രിങ് 75 72 10 രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ, 10 റുപ്യ കൊടുക്കുക. 75 72 10 റുപ്യ കൊടുക്കുക.
ആ, പിന്നെ ഇതിൻ്റെ എന്നാ സ്പെസിഫിക്കേഷൻസ് മാറുമ്പോൾ വില അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
ആ ആ
ദാ ഈ ബെഡ് ഉണ്ട്. ദാ ഈ ബെഡ്, ഈ ബെഡില്ലേ, ഇതൊറ്റ പീസുള്ളൂ,
ആ, ഈ ബെഡ്. ആ ആ,
10,500-ന് കൊടുത്തേക്കാം.
ഒറ്റ പീസ്. ഇതേതാ സൈസ് വരുന്നത്?
ഇതാ 25 രൂപയുടെ MRP, 75 72 8 ഇഞ്ച്.
75 72 8 സ്പ്രിങ്.
ആ, ഇത് 22 രൂപ വില വരുന്നതാണ്.
ഇത് എത്ര റേറ്റ് വരുന്നത്? 22 റുപ്യ MRP വരുന്നതാ. നല്ല കുഷനുള്ള സാധനം നിങ്ങൾ 10,500-നാ തരാൻ പോകുന്നത്.
10,500-ന് കൊടുത്തേക്കാം.
എവിടെ കിട്ടും? നിങ്ങൾ കമന്റ് ചെയ്തോളി.
ബെഡെല്ലാം ഓഫറാ, ഫുൾ ഓഫറാ.
Bed full offer. ഇനി അതേപോലെ തന്നെ നമുക്ക് സോഫ ഒരുപാട് മോഡൽ ഇപ്പോൾ വരുമ്പോൾ കണ്ടിട്ടുണ്ട്.
ആ സോഫ ഇതാ.
ആ ആ ആ ആ,
പിന്നെ ഈ ഇമ്പോർട്ടഡ് ചെയർ ഇല്ലേ, ഇതെല്ലാം 40% ഓഫറിന് തീർക്കാം കേട്ടോ. ആ, സിറ്റ് ഔട്ട് ചെയർ എല്ലാം ഓഫറാണ്.
40% ഓഫർ. അതായത് ഇവിടെ പ്രൈസ് ഇട്ടതെന്ന്
അല്ല, നമ്മളെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കടയിൽ എന്ത് വന്നെടുത്താലും മൊത്തത്തിന് ഓഫറാണ്.
ഓഫറാണ്. അന്നീ ഓഫറായിട്ട് കൊടുക്കുമോ? ഇല്ല. ഓക്കെ.
അങ്ങനെ കൊടുത്താൽ അത് വാപ്പാക്കും ഉമ്മാക്കും മോശമായി പോകും.
മറ്റേ സോഫ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇതാ ഏതാ ഇതോ,
ഈ ഒരു സോഫ ഒക്കെ? ആ, ഏതായാലും മതി.
ഈ സാധനമൊന്നും വലിയ പൈസ ഒന്നുമില്ല.
ആ,
നമുക്കൊരു 26,500-ന് കൊടുത്തേക്കാം.
26,500-ന് ഇത് കൊടുക്കാം. ഓക്കെ. ഈ ഒരു സോഫ 26,500.
26,500, 26,500.
പിന്നെ ഈ സോഫ
ഈ സോഫ ഇത് 20,500-ന് കൊടുത്തേക്കാം.
ആ 20,500-ന് കൊടുക്കുക. ഇത് കറക്റ്റ് പ്രൈസ് എത്ര വരുന്നത്? നിങ്ങളെ പ്രൈസ് എത്ര വരുന്നത്?
ഇതിനൊക്കെ ആ നമ്മൾ ഫുൾ കവർ സോഫയൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് എന്തായാലും ഒരു 30 രൂപയുടെ മേളിലേക്ക് പോകും.
ആ ആ
ഇതാണെങ്കിൽ ഒരു 26 രൂപയ്ക്ക് നല്ല ഫോറസ്റ്റ് അക്കേഷ്യക്ക് വില വരും.
ആ, അത് 20 റുപ്യ കൊടുക്കുക.
ആ
അപ്പൊ എന്തായാലും ഓഫർ ആണോ എല്ലാം നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇനി എന്താ കാണിക്കണം?
ആ അത്രേ ഉള്ളൂ.
ആ,
ഇനി ഞാൻ പറഞ്ഞല്ലോ, കസ്റ്റമറിന് ഇവിടെ വന്ന് എന്തിൽ തൊട്ടാലും അതിനെല്ലാം വില കുറച്ച് കൊടുക്കും.
വില കുറച്ച് കൊടുക്കും. അപ്പൊ ഓഫർ. ആ ആ
അല്ല, എല്ലായിടത്തും പറഞ്ഞ പോലെ അല്ല കേട്ടോ. ഏത് കുറച്ച് കുറച്ച് സാധനം ഓഫറിനിട്ടിട്ട് അകത്തേക്ക് വരുമ്പോൾ നല്ല സാധനത്തിന് നല്ല വില ഒന്നുമില്ല.
ആ, അല്ല, കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണെങ്കിലും ഒരു വീട്ടിൽ ഫർണിച്ചർ വാങ്ങാൻ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും മാക്സിമം എല്ലാ ഷോറൂമിലും കയറിയിട്ട് അതിൻ്റെ വില കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും.
അല്ല, അന്വേഷിച്ചിട്ട് വന്നോട്ടെ, അന്വേഷിച്ചിട്ട് വന്നോട്ടെ.
അന്വേഷിച്ചോട്ടെ, അന്വേഷിക്കാതെ നിങ്ങളിങ്ങോട്ട് വരണ്ട.
പിന്നെ വേറെ കാര്യമുണ്ട്, എന്ത് സാധനവും കസ്റ്റമൈസേഷനാണ്, എന്തും എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ ആ, അപ്പോൾ ചെയ്ത് കൊടുക്കാം.
ഫസ്റ്റ് പ്രയോറിറ്റി ഞാൻ ഇവിടുത്തെ സ്റ്റോക്കിനാണ് കൊടുക്കണേ.
ആ,
അതാണ് നമ്മൾ ഓഫറിന് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ.
പിന്നെ അതല്ല,
ഇവിടെ ഉള്ള ഐറ്റംസിനാണ് ഫുൾ ഓഫർ ഉള്ളത് ആനിവേഴ്സറി പ്രമാണിച്ചിട്ട്. മറ്റേ കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കും, മാക്സിമം ചെയ്തും കൊടുക്കും.
പിന്നെ മാക്സിമം ചെയ്തും കൊടുക്കും കേട്ടോ, മാക്സിമം അടുപ്പിച്ചിട്ട് കൊടുക്കും. നമുക്ക് എന്ത് ചെയ്തു.
ഓക്കെ, നമ്മളെ സ്പോട്ട് എവിടെ അത്?
ഇത് കോഴിക്കോട് നിന്ന് നമ്മൾ വെള്ളിപ്പറമ്പ് മെഡിക്കൽ കോളേജ് വന്നിട്ട് അവിടുന്ന് വെള്ളിപ്പറമ്പ് എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്.
ആ ആ ആ, അതായത് കുറ്റിക്കാട്ടൂർ എത്ര മുന്നേ ഉള്ള സ്റ്റോപ്പ് ഒരു 300 മീറ്റർ
അവിടെ അവനെ ഹമ്പ് ചാടിക്കഴിഞ്ഞാൽ 300 മീറ്റർ കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ കാണാൻ വലിയ ബോർഡ്, മിൻലൈറ്റ് ഫർണിച്ചർ.
മില്ലൈറ്റ് എന്ന് പറഞ്ഞ ഫർണിച്ചർ കാണാം. അപ്പൊ എന്തായാലും ഓഫർ എല്ലാം നിങ്ങൾക്ക് തീരുമാനിക്കുക.
അപ്പോൾ എല്ലാവരും അടിച്ചു കയറി വന്നു, എനിക്ക് അത്രേ പറയാനുള്ളൂ.
അടിച്ച് കയറി വന്നോളി, കാരണം കുറഞ്ഞ ടൈമും കൂടി ഉള്ളൂ, ഈ ഒരു മാസത്തെ ഓഫറേ ഉള്ളൂ. വേഗം കയറി പോന്നോളി നിങ്ങൾ.
ആ.